നമ്മുടെ S-Presso VXI plus എന്ന വാഹനമാണിത്. ബ്ലൂ കളറാണ് ഈ വരുന്നത്. VXI plus automatic എന്ന വണ്ടിയാണ് ഇത്. അത്യാവശ്യം മാരുതിയുടെ നല്ലൊരു പ്രീമിയം സെഗ്മെന്റ് മോഡലാണിത്. ഈ വണ്ടിയിൽ ഒരു മിനി SUV എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിളിക്കാം. അത്യാവശ്യം നല്ല ഹൈറ്റും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്. ഒരു ചെറിയ ഫാമിലിക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു SUV കാറ്റഗറിയിലുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് ഇപ്പോഴും ഈ വണ്ടിയിൽ ഒരുപാട് ഓഫർ മാരുതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ GST ബെനിഫിറ്റിൻ്റെ കാര്യം. ഇപ്പോൾ നമുക്ക് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1 ലക്ഷം രൂപ വരെയുള്ള ഡിസ്കൗണ്ട് നമുക്ക് മാരുതി കൊടുക്കുന്നുണ്ട്. 1 ലക്ഷം രൂപ ഡിസ്കൗണ്ട് മീൻസ് നമുക്കൊരു 55,000 രൂപ വരെ നമുക്ക് ക്യാഷ് ഓഫർ മാത്രം നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് GST benefit വരുന്നുണ്ട്. അതല്ലാതെ എക്സ്ചേഞ്ച് ബോണസ്, എക്സ്ചേഞ്ച് ഉള്ള ആൾക്കാർക്ക് എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ, അത്യാവശ്യം നല്ല ഓഫറാണ് ഇപ്പോൾ വണ്ടി വാങ്ങുന്നവർക്ക് മാരുതി കൊടുക്കുന്നത്. വളരെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള മൈലേജും ഈ വാഹനത്തിനുണ്ട്. നമുക്ക് 25.3 ആണ് മാരുതി പറയുന്ന മൈലേജ്. നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കിലെല്ലാം നമുക്ക് 23 വരെ മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയറിനെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇപ്പോൾ ഫ്രണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മാരുതിയുടെ സുസുക്കി ബാഡ്ജിങ് വന്നിട്ടുണ്ട്. വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു ബാഡ്ജിങ് ആണ് വരുന്നത്. ടയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 14 ഇഞ്ച് ടയറാണ് വരുന്നത്. അത്യാവശ്യം വലിയ ടയർ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗട്ടറിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് അകത്ത് നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നതല്ല. പിന്നെ നമുക്ക് ബോഡി കളർഡ് സൈഡ് മിററാണ് വരുന്നത്. പിന്നെ ബോഡി കളർ ഡോർ ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇന്റീരിയർ സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്. വണ്ടിയിൽ സെൻട്രൽ ലോക്കിങ്ങിൽ തന്നെയാണ് സ്വിച്ചും കാര്യങ്ങളും എല്ലാം നമുക്കിതിൽ വരുന്നുണ്ട്. ഇന്റീരിയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റീരിയറാണ് മാരുതി കൊടുത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള തീമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു സിൽവർ ആക്സെന്റ് കൊടുത്തിട്ടുണ്ട് കൺസോളിൽ. അത് കുറച്ചുകൂടി ഒരു പ്രീമിയം ഫിനിഷിംഗ് ആണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. 7 ഇഞ്ചിന്റെ സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോയാണ് വരുന്നത്. ടച്ചൊക്കെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ടച്ച് സ്ക്രീനാണ് വരുന്നത്. പിന്നെ നമ്മുടെ കൺസോൾസ് എല്ലാം ഡിജിറ്റലാണ് വരുന്നത്. സ്പീഡോമീറ്ററും ഡിജിറ്റലായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു പ്രീമിയം ഫീൽ തന്നെയാണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ പവർ വിൻഡോ എല്ലാം നമുക്ക് സെൻട്രൽ കൺസോളിലാണ് കൊടുത്തിരിക്കുന്നത്. പവർ വിൻഡോയും ഹസാർഡ് സ്വിച്ചും എല്ലാം സെൻട്രൽ കൺസോളിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സ്റ്റിയറിംഗിൽ തന്നെ ഓഡിയോ കൺട്രോൾസ് വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. രണ്ട് എയർ ബാഗാണ് മാരുതി ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലാണ് വരുന്നത്. നമ്മുടെ ഗിയർ പൊസിഷൻ എല്ലാം ഇവിടെയാണ് വരുന്നത്. വളരെ നല്ലൊരു ഹെഡ് റൂമാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് തന്നെ വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ഇത് പ്രിഫറൻസ് ചെയ്യുന്നത് ലേഡീസാണ്. ലേഡീസിന് അത്യാവശ്യം ഫ്രണ്ട് കണ്ട് തന്നെ ഈ വണ്ടി ഓടിക്കാൻ കഴിയും. അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് അടി തട്ടുമെന്നുള്ള പേടിയും വേണ്ട. നല്ല രീതിക്ക് തന്നെ ഈ വണ്ടി നമുക്ക് പെട്ടെന്ന് തന്നെ പാർക്ക് ചെയ്യാനും കഴിയും. ചെറിയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം നമുക്കത് വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് മാരുതിയിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു പവർ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് USB and ആക്സിൻ്റെ ഓപ്ഷനും കൂടെ ഇവിടെ മാരുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മൊബൈൽ കാര്യങ്ങളെല്ലാം ഇവിടെ ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ വെക്കാനുള്ള ഒരു സ്റ്റോറേജ് മാരുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഒരു സ്റ്റോറേജ് ബോക്സും മാരുതി അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ AC consoles വരുന്ന മൊത്തം നാലെണ്ണം വരുന്നുണ്ട്. ഓരോ സൈഡിലും പിന്നീട് സെൻട്രലിലും വരുന്നുണ്ട്. അത്യാവശ്യം പെട്ടെന്നൊരു കൂളാവുന്ന ഒരു ക്യാബിനാണിത്. പെട്ടെന്ന് തന്നെ AC ഇട്ടൊരു 5 മിനിറ്റിനകത്ത് തന്നെ പെട്ടെന്ന് തന്നെ ക്യാബിൻ കൂളാവും. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിൽ നമുക്ക് ടച്ച് സ്ക്രീനിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അങ്ങനെയുള്ള എല്ലാ ഫീച്ചറും ഉണ്ട്. പിന്നെ ക്യാമറ അഡീഷണൽ നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതും നമുക്ക് ക്യാമറ ബാക്ക് വിഷൻ കൂടെ നമുക്ക് കിട്ടും. ആൾറെഡി സെൻസർ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൺസോൾസ് എല്ലാം പെട്രോൾ വാർണിംഗ് കാര്യങ്ങൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് തന്നെ കാണിക്കും. നമുക്ക് മൈലേജ് കാര്യങ്ങളെല്ലാം നമ്മളെ ഈ ഡിസ്പ്ലേയിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. കൺവീനിയൻ്റ് ആയിട്ടുള്ള വേറൊരു ഫീച്ചർ എന്ന് പറയുമ്പോൾ നമുക്കിതിൽ ഫോൺ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടത്തിൽ തന്നെ നമുക്കിപ്പോൾ കോൾ വല്ലതും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തന്നെ ഈ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്. കോൾ എടുക്കാനും കോൾ വെക്കാനുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. മൈക്ക് ഇവിടെയാണ് മാരുതി കൊടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമ്മളെ വോയിസിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് കേൾക്കാനും പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാനും എല്ലാ കാര്യങ്ങളും പറ്റും. വളരെ നല്ല ക്ലിയർ ആണ് ഈ സ്റ്റീരിയോയിൽ നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഏറ്റവും വലിയൊരു ഫീച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് സൈഡ് മിറർ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് കൂടെ മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് സൈഡ് മിറർ ഇലക്ട്രിക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഡ്രൈവർ സൈഡിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് റൈറ്റ് സൈഡ് മിററോ ലെഫ്റ്റ് സൈഡ് മിററോ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നമ്മൾ ബാക്കിൽ നോക്കുവാണെന്ന് റിയർ സീറ്റ് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഇരിക്കാനായിട്ട് കഴിയും. നമുക്ക് നല്ലൊരു ലെഗ് റൂം സ്പേസ് ആണ് ഇതിൽ കിട്ടുന്നത്. നമുക്ക് കാല് തട്ടത്തും ഒന്നുമില്ല, മുട്ട് നമുക്ക് തട്ടുന്ന ഒരു പ്രശ്നങ്ങളൊന്നും ഈ മോഡലിനില്ല. പിന്നെ അത്യാവശ്യം നല്ല ഹെഡ് റൂമും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ പവർ വിൻഡോ മാരുതി കൊടുത്തിട്ടില്ല. ബാക്കിൽ നമുക്ക് നോർമലി കൈകൊണ്ട് തന്നെയാണ് സൈഡ് മിറർ ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ നമുക്കിവിടെ സെൻട്രലൊരു സ്റ്റോറേജ് ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും നമുക്ക് ഉണ്ടെങ്കിലും ബോട്ടിലോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. 270 ലിറ്ററിൻ്റെ വളരെ വിശാലമായിട്ടുള്ളൊരു ബൂട്ട് സ്പേസാണ് മാരുതി ഈ മോഡലിന് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് നല്ല അത്യാവശ്യം സാധനങ്ങളെല്ലാം നമുക്കിതിൽ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ ബാങ്കുകളും ഇപ്പം നല്ല ഓഫർ സ്കീമിലാണ് ഇപ്പം നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നത്. ഇപ്പം ഈ വണ്ടി ലോണിട്ട് എടുക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം വളരെ ചെറിയ ഡോക്യുമെൻറ്റ്സ് മതി. നമുക്ക് നല്ല സിബിൽ സ്കോറും കാര്യങ്ങളും ഉണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെൻറ്റ് വരെ നമുക്ക് വാഹനം സ്വന്തമാക്കാൻ കഴിയും ഇപ്പോൾ. അപ്പോൾ നമ്മുടെ നമ്പരും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തുണ്ടെങ്കിലും Maruti Suzuki Arena Varkala Palachira ഷോറൂമിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഓഫറുകളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.